ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേബേജ്, കോളിഫ്ലവർ അങ്ങനെയുള്ള എന്താ പറയുക ശീതകാല പച്ചക്കറികൾ എങ്ങനെ നടാം എന്നുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യണതിന് അതിനുള്ള മണ്ണൊരുക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് മണ്ണ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് മണ്ണ് പ്ലസ് ചാണകം പ്ലസ് മണലാണ്. പക്ഷെ മണൽ നമ്മുടെ നാട്ടിൽ കിട്ടാത്തതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് കിട്ടുന്ന ഇങ്ങനത്തെ ചകിരിച്ചോറാണ് ഉപയോഗിക്കുന്നത്. ഇത് കട്ടായിട്ടാണ് വാങ്ങിച്ചത്. ഇത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ നനച്ചിട്ട് ഈ വെള്ളത്തിൽ കുതിർത്തിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു 20 മിനിറ്റ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് നനഞ്ഞ് കുതിർന്ന് നല്ല രീതിയിൽ ചകിരിച്ചോറായിട്ട് മാറും. അപ്പം അതിനുശേഷം ഇതിലെന്ന് വെച്ചാൽ ഇത് ശരിക്കും സംസ്കരിച്ചിട്ട് വരുന്നത് തന്നെയാണ്. പക്ഷേ എങ്കിലും ഇതിൽ ഇതിൻ്റെ ഒരു കറയുണ്ടായിരിക്കും ചകിരിച്ചോറിന്. അപ്പോൾ അത് പോകാനായിട്ട് നമ്മൾ കുറച്ച് നേരം ഇത് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അതിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മണ്ണിന് പകരമായിട്ടാണ് ചേർക്കുന്നത്. നമ്മളിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മണ്ണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ചാണകമാണ്, അത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം മണ്ണ് ഈ മണലിന് പകരമായിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. മണലിന് പകരം ഇപ്പോൾ നമുക്ക് ചകിരിച്ചോറാണ് കിട്ടുന്നത്. അപ്പോൾ അത് ഒന്ന് സെറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ. ഇത് ശരിയായതിനു ശേഷം ഇതിൻ്റെ കറ കളഞ്ഞിട്ട് ഞാനത് നമ്മുടെ ഈ മണ്ണൊരുക്കുന്നതിലേക്ക് ഇത് ആഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളിതിൻ്റെ ഇതുണ്ടോ, ഇതിൻ്റെ കറ കളഞ്ഞു കഴിഞ്ഞു. ഈ കറ കളയാനാണ് നമ്മളിപ്പോൾ ഈ വെള്ളത്തിലിട്ടിട്ട് ഇതിങ്ങനെ ശരിയാക്കിയത്. ഇനി ഇത് മാക്സിമം ഇതിൻ്റെ ആ വെള്ളം കളഞ്ഞതിന് ശേഷം ഉള്ള ചകിരിച്ചോറ് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഈ കറ മാക്സിമം ഈ ഇതിൽ നിന്ന് പോകും. ഈ കറ അത്ര നല്ലതല്ല നമുക്ക് ചെടികൾക്ക്. അതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ കറക്ക് കളഞ്ഞിട്ട് എടുക്കുന്നത്. ഇനി നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മണ്ണിലേക്ക് നമ്മൾ ഇതുപോലത്തെ ഒരു 3 ബക്കറ്റാണ് ഞാൻ മണ്ണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഇതേപോലെ 3 ബക്കറ്റ് ചകിരി മതി. ഇനി നമുക്ക് മൂന്നാമതായിട്ട് ചേർക്കാനുള്ളത് ചാണകമാണ്. ചാണകപ്പൊടി ഇപ്പോൾ ഇതാ ഈ ബക്കറ്റിനോട് തന്നെ 3 ബക്കറ്റ് ചാണകപ്പൊടി ഇതിലിട്ട് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ 3 ഐറ്റം നമുക്ക് ഇതിൽ ഒരേ അളവിലാണ് കൂടിയിട്ടുള്ളത്. മണ്ണുണ്ട്, മണലിന് പകരം നമ്മൾ ചകിരിച്ചോറ്, പിന്നെ ചാണകപ്പൊടി. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഇതാ, ഇതിപ്പോൾ ഒരു 20 ചട്ടിയിലാണ് ഞാനിത് വെക്കാൻ ഉള്ള പരിപാടി.
വേപ്പും പിണ്ണാക്ക്.
അപ്പോൾ ആ ഒരു ചട്ടിയിലേക്ക് 20 ചട്ടിക്ക് കണക്കാക്കിയിട്ടാണ് ഒരു 50 ഗ്രാമാണ് നമുക്ക് ഏകദേശം ഒരു ചട്ടിയിലേക്ക് വേണ്ടത്. അപ്പോൾ 1 കിലോനുണ്ട്, 20 ചട്ടിയിലേക്ക് 1 കിലോനാണ് ഞാനിപ്പോൾ. ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. എല്ലുപൊടി അതുപോലെ തന്നെ 1 കിലോ എല്ലുപൊടി. ഇനി നമ്മളിതിലേക്ക് കുമ്മായാണ് ചേർക്കാൻ പോണത്. ഇതാ നീറ്റ് കക്കായി നമ്മൾ പൊടിച്ച് ഉപയോഗിക്കാം. അതിപ്പോൾ ഞാൻ നേരിട്ട് പാക്ക് ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് കുറച്ച് മതി. ഇത്രയായാൽ നമുക്ക് നമ്മുടെ മണ്ണ് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്തിട്ട് ഒരു ആഴ്ച അങ്ങനെ നമ്മുടെ കോളിഫ്ലവറും ബ്രിക്കോളി കാബേജ് എല്ലാം വെച്ച് 2 മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കോളിഫ്ലവറൊക്കെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. പിന്നെ നമുക്കിതിന് വളമിടുന്ന സമയമായിട്ടുണ്ട്. ഇപ്പോൾ 2 മാസമായി. അപ്പോൾ ഫസ്റ്റ് ഞാൻ മണ്ണ് ഇടുന്നതും കൂട്ടുന്നതും എല്ലാം കാണിച്ചു. അത് ചെറിയ തൈ വെക്കാനായിട്ട് നമുക്ക് പറ്റിയില്ല, അത് കാണിക്കാൻ പറ്റിയില്ല വീഡിയോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മഴയായിരുന്നു, 4-5 ദിവസം അടുപ്പിച്ച് മഴയുള്ള സമയത്തായിരുന്നു നമ്മളത് വെക്കാൻ നിന്നിരുന്നത്. അപ്പോൾ അത് നിലത്ത് വെച്ചപ്പോൾ അതിൻ്റെ ഈ ഒച്ചുകൾ വന്നിട്ട് അതിൻ്റെ ഇലകളെല്ലാം കടിച്ച് നശിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് അത് ഞാൻ അതിൻ്റെ വീഡിയോ കാണിക്കാഞ്ഞത്. ഇപ്പോൾ നമ്മളിപ്പോൾ അതിന് ശേഷം ഇപ്പോൾ 2 മാസമായി. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വലുതായിട്ട് നിൽക്കുന്നുണ്ട് എല്ലാതും. ഇപ്പോൾ കണ്ടോ, കോളിഫ്ലവറൊക്കെ ചെറുതായിട്ട് നല്ല ഫ്ലവർ ചെയ്ത് തുടങ്ങി. കാബേജും പിന്നെ ഇതാ ബ്രിക്കോളി കാണിച്ചു തരാം.
നമുക്കിതിൻ്റെ എല്ലാം ഇപ്പോൾ ചില വേരൊക്കെ പുറത്തേക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത്, ഈ ഫ്ലവറിങ്ങിൻ്റെ സമയത്ത് കുറച്ച് വളം ചെയ്യാനായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് മണ്ണ്, പിന്നെ ചാണകപ്പൊടി, പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക്. കപ്പലണ്ടി പിണ്ണാക്ക് വേണ്ട, ഇങ്ങനെയാണിത് കുതിർത്തിയിട്ടുണ്ട്. കുറച്ച് ഹാർഡായതുകൊണ്ട് കുറച്ച് കുതിർത്തിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിന് വളമായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്നുകൂടി നല്ല രീതിയിൽ ഫ്ലവറിംഗ് ഒക്കെ നന്നായിട്ട് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.